ഇനി ഒരു എപ്പിസോഡിലും കൂടെ ഞങ്ങൾ വരികയാണ്. So welcome to new episode of Jenny Flowers YouTube channel കേട്ടോ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മാഞ്ഞൂരത്തെ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തിരുന്നതും ഞങ്ങളടുത്ത് താമസിച്ചിരുന്നതും അത് കാവുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയൊരു കാവ്, ഒരു സാറിൻ്റെ വീടിൻ്റെ ചില മെയിൻ റോഡിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴായിരുന്നു ആ കാവ്. പക്ഷെ ആ കാവിൻ്റെ അടുത്ത് വരെ ഞാൻ പോയിട്ടുള്ളൂ. എപ്പോഴും ഒരു പേടി സ്വപ്നമായിരുന്നു, പാമ്പുകൾ നിറച്ചുണ്ടാവും എന്നൊക്കെയുള്ള ഒരു ഒരു കൺസെപ്റ്റായിരുന്നു അത്. ആ കാവ് ൻ്റെ അപ്പുറത്ത് തന്നെ അമ്പലം, ഭഗവതി ക്ഷേത്രം ഉണ്ടായിരുന്നു. അതെന്നെ കൂടുതൽ അട്രാക്റ്റ് ചെയ്തിരുന്നു. ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇതൊക്കെ അട്രാക്റ്റ് ചെയ്യുമ്പം എന്നിൽ ഒരു കലാകാരൻ ഉണർന്നു വരുന്നുണ്ടായിരുന്നു. അതുപോലെ അവിടുത്തെ പുതുമകൾ എന്നുവെച്ചാൽ പെയിൻറ്റിങ്സുകൾ, ഇതൊക്കെ കൂടുതൽ അതിൻ്റെ ഇത് ചിത്ര ചിത്രപ്പണികൾ, അതുപോലെ അമ്പലത്തിലെ തൂണുകൾ, അതുപോലെ ആഘോഷങ്ങൾ, അതിൻ്റെ ഉത്സവങ്ങൾ. ഉത്സവത്തിന് എൻ്റെ കയ്യിലൊന്നും പൈസ ഉണ്ടായിരുന്നില്ല, പൈസ വീട്ടിൽ നിന്നുണ്ടാവില്ലല്ലോ. അപ്പം ഞങ്ങൾക്ക് ഒരു പത്ത് പൈസ കിട്ടിയാലേ അതുകൊണ്ട് അവിടുന്ന് കിട്ടുന്ന കുറച്ച് കടല കിട്ടും, അതൊക്കെയായിരുന്നു അത്. ഇതേപോലെ തന്നെയാണ് പള്ളിപ്പെരുന്നാൾ. പള്ളികളുടെ പള്ളിയിലെ മാഞ്ഞൂർ മാക്കി പള്ളി, ഞങ്ങളുടെ കുടുംബ പള്ളിയാണത്. അതിനകത്ത് ഫ്ലവേഴ്സിന് ഞാൻ ഇന്ന് ഇന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. നൂറ് വർഷം പഴക്കമുള്ള പള്ളികളിൽ നമ്മൾ ഫ്ലവേഴ്സിൻ്റെ പിക്ചേഴ്സായിരുന്നു മുകളിൽ താഴേക്കൂടത്തിലൊക്കെ ഉള്ളിൽ. അപ്പോൾ ആ ഇന്നത്തെ കാണുന്ന ബൊക്കയുടെ അതേ മോഡലിലുള്ള ഫ്ലവേഴ്സിൻ്റെ പിക്ചേഴ്സ് ഞാൻ അത്ഭുതപ്പെട്ടുകൊണ്ട് അത് ഇറ്റലിയിൽ നിന്ന് വന്ന ആൾക്കാരാണ് ആ പെയിൻറ്റ് ചെയ്തിരുന്നത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഈ താഴേക്കൂടൊക്കെ ഉണ്ടായിരിക്കുന്ന വരാലിൻ്റെ ഈ കൊഴുപ്പും ചുണ്ണാമ്പും, കാരണം അന്ന് സിമെൻറ്റോ അല്ലെ വാർക്കൊന്നുമില്ലല്ലോ, ഇതിനവിടെ മിക്സ് ചെയ്തിട്ടാണ് വാർത്ത പോലെ ഉണ്ടാക്കുന്നത്. ശരിക്കും അതിന്നും നശിച്ചു പോകാതെ അവിടെ ഉണ്ടത് ആ താഴേക്കുടം. അതുപോലെ ഇറ്റലിയിൽ നിന്നുള്ള ഒരു ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ നമുക്ക് പള്ളിക്കകത്ത് അതിൻ്റെ കളറ് കാണാം, സെൻറ്ററിൽ തന്നെ കാണാം. പിന്നെ എന്നെ പേടിപ്പെടുത്തുന്ന ഒരിതുണ്ടായിരുന്നു, ആ പള്ളിക്കകത്ത് അതുണ്ടാക്കിയവരെ മൂന്ന് പേരെയും മറവ് ചെയ്തിരുന്നു. അതെന്നെ വല്ലാണ്ട് പേടി പേടിപ്പിക്കുന്ന ഒരിതായിരുന്നു. കാരണം വൈകുന്നേരം മണിയടിക്കാനായിട്ട് എൻ്റെ ഫാദർ കപ്പ്യാരായിരുന്നു. അപ്പം മണിയടിക്കാനായിട്ട് ഞാൻ പോകണം. അപ്പം ശവക്കോട്ട കടന്ന് വേണം എനിക്ക് പോകാനായിട്ട്. അതൊരു പേടിപ്പിക്കുന്ന സംഭവമായിരുന്നു. ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു ഓട്ടം ഓടിക്കഴിഞ്ഞാൽ പള്ളിയിലെത്തും, ഇപ്പം നിൽക്കുകയുള്ളൂ. അപ്പം ആ പള്ളിക്കകത്തേക്ക് കയറാൻ പേടിയാണ്. ഒരു ചെറിയ വാതിലുണ്ട്, വെൽ മെയിൻ വാതിൽ തന്നെ ഒരു കിളിവാതിലുണ്ട്. അതിലൂടെ അകത്ത് കയറിയിട്ട് വേണം വിളക്ക് കത്തിക്കാനായിട്ട്. പള്ളിമണി പുറത്തായിരുന്നു. അത് വല്ലാണ്ട് എൻ്റെ പേ ആ പേടികൾ ഇന്നും എനിക്കുണ്ട്. ശരിക്കും അന്ന് കിട്ടിയ പേടി ഇന്നും എനിക്ക് ഒറ്റയ്ക്ക് ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അത് ഞാൻ പറയും, ഇതെല്ലാം കണക്റ്റഡ് ആണത്. അപ്പോൾ പള്ളിയിൽ മൂന്ന് പേരെ കുഴിച്ചിട്ടു, അവരുടെ നഖം കണ്ടു, അല്ലെങ്കിൽ അവരുടെ ശവ കല്ലറ പൊട്ടിപ്പൊളിഞ്ഞു വന്നു, ഇതൊക്കെ കഥകളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ശവക്കോട്ടയിലും ശവക്കോട്ടയിലും ഇങ്ങനെ അച്ഛൻ്റെ വസ്ത്രത്തിൽ ആണിയടിച്ചു, ഇങ്ങനെ കഥകൾ അമ്മ പറഞ്ഞു തരുന്നതൊക്കെ വല്ലാണ്ട് പേടിപ്പിക്കുന്നൊരു കഥകളായിരുന്നു. ആ പേടി ഇന്നും നിലനിൽക്കുന്നു. ഇതൊക്കെയാണ് ഈ മാഞ്ഞൂരത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ ഉണ്ടായിരുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. ഇതൊക്കെ നിങ്ങൾ കേൾക്കുക. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആ മാഞ്ഞൂരത്തെ ഒരു ഒരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ തെളിയും. Thank you so much for watching Jenny Flowers YouTube.